പെന്തക്കൊസ്താ തിരുനാൾ ലോകം സത്യവിശ്വാസം സ്വീകരിച്ച ദിവസം. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷാവരമനുസരിച്ച് വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാലാം വാക്യം. കർത്താവ് തന്റെ ഉയർപ്പിന്റെ ഏഴ് ആഴ്ചകൾ അവസാനിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ശിഷ്യരുടെ മേൽ അയച്ചു. ഭീരുക്കളായിരുന്ന അപ്പസ്തോലന്മാരെ പെന്തക്കൊസ്തായിൽ പരിശുദ്ധാത്മാവ് ക്രിസ്തുവിന്റെ ധീരസാക്ഷികളാക്കി മാറ്റി. കുറച്ചു സമയം കൊണ്ട് ആയിരങ്ങൾ മാമോദീസ സ്വീകരിച്ചു. അത് സഭയുടെ ജന്മദിനമായിരുന്നു. പെന്തക്കൊസ്താ ദിവസം ഭാഷകളുടെ വിസ്മയം നടന്നു. സഭ ആരംഭം മുതൽ എല്ലാ ജനതകൾക്കുള്ളതാണെന്ന് അത് കാണിക്കുന്നു. തന്റെ മരണവും ഉത്ഥാനവും വഴി താൻ മഹത്വീകൃതനാകുന്നതുവരെ യേശു പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായി വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അവിടുന്ന് ജനക്കൂട്ടങ്ങളെ പഠിപ്പിച്ചപ്പോൾ ലോകത്തിന്റെ ജീവന് വേണ്ടിയുള്ള ഭക്ഷണമായിരിക്കും തന്റെ ശരീരമെന്ന് വെളിപ്പെടുത്തിയപ്പോഴും അല്പാൽപമായി സൂചന നൽകിയിരുന്നു. നിക്കോദേമോസിനോടും സമരിയാക്കാരിയായ സ്ത്രീയോടും കൂടാരത്തിരുന്നാളിൽ പങ്കെടുക്കുന്നവരോടും സംസാരിക്കുമ്പോൾ അവിടുന്ന് ആത്മാവിനെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയോട് ബന്ധപ്പെടുത്തിയും ഭാവിയിൽ ശിഷ്യന്മാർ നൽകേണ്ട സാക്ഷ്യത്തോട് ബന്ധപ്പെടുത്തിയും യേശു അവരോട് ആത്മാവിനെ പറ്റി തുറന്നു പറയുന്നുണ്ട്. അവസാനം യേശുവിന്റെ മണിക്കൂർ എത്തിച്ചേരുന്നു. തന്റെ മരണം വഴി മരണത്തെ കീഴടക്കുന്ന ഒരു നിമിഷത്തിൽ തന്നെ തന്റെ ആത്മാവിനെ അവിടുന്ന് പിതാവിന്റെ കൈകളിൽ സമർപ്പിക്കുന്നു. പിതാവിന്റെ മഹത്വത്താൽ മൃതരിൽ നിന്ന് ഉയർക്കപ്പെട്ട് തന്റെ ശിഷ്യരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകാൻ വേണ്ടിയായിരുന്നു യേശു ആത്മാവിനെ സമർപ്പിച്ചത്. പെന്തക്കുസ്താ ദിവസം പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നതോടെ ക്രിസ്തുവിന്റെ പെസഹ പൂർത്തിയായി. പരിശുദ്ധാത്മാവിനെ ഒരു ദൈവിക വ്യക്തി എന്ന നിലയിൽ യേശു ലോകത്തിന് വെളിപ്പെടുത്തുകയും നൽകുകയും പകർന്നു കൊടുക്കുകയും ചെയ്തു. തന്റെ പൂർണ്ണതയിൽ നിന്ന് കർത്താവായ ക്രിസ്തു ആത്മാവിനെ സമൃദ്ധമായി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പെന്തക്കുസ്താ ദിവസം പരിശുദ്ധ ത്രിത്വം പൂർണ്ണമായി വെളിപ്പെടുത്തപ്പെട്ടു. ക്രിസ്തു അറിയിച്ചിരുന്ന രാജ്യം അവിടുന്നിൽ വിശ്വസിക്കുന്നവർക്കായി അന്നു മുതൽ തുറന്നിരിക്കുന്നു. മാനുഷികതയുടെ താഴ്മയിലും വിശ്വാസത്തിലും ക്രിസ്ത്യാനികൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്യത്തിൽ പങ്കുചേരുന്നു.
സുവിശേഷത്തിനു വേണ്ടി ജീവൻ ത്യജിക്കുവാൻ അനേകം രക്തസാക്ഷികളെ ധൈര്യപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി യേശുനാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്നും മറ്റാരിലും രക്ഷയില്ല എന്നും ലോകത്തോട് സധൈര്യം പ്രഘോഷിക്കുവാൻ ഓരോ വചന പ്രഘോഷകരെയും ശക്തിപ്പെടുത്തണമേ. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ പരിശുദ്ധ ത്രിത്വമേ, ലോകസുവിശേഷവൽക്കരണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവെ, ലോകം മുഴുവനുമുള്ള എല്ലാ ഭരണാധികാരികളെയും അവരുടെ സഹപ്രവർത്തകരെയും ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറച്ച് അവരെയും പ്രേഷിതരാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത ഈശോയെ, മരണത്തിന്റെ മേൽ വിജയം വരിക്കുന്ന ജീവന്റെ സുവിശേഷം എല്ലാവർക്കും പകരുവാൻ പുനരുത്ഥാനത്തിൽ നിന്നും ജനിക്കുന്ന പുതിയ തീക്ഷ്ണത ഇപ്പോൾ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും നൽകണമേ. സുവിശേഷത്തിന്റെ ഒളിമങ്ങാത്ത സൗന്ദര്യം ഓരോ മനുഷ്യരിലും എത്തിക്കുവാൻ പുതിയ പന്ഥാവുകൾ തേടുന്നതിനുള്ള വിശുദ്ധമായ ധൈര്യം ഓരോ സഭാധികാരികൾക്കും നൽകണമേ. അങ്ങനെ ലോകത്തിന്റെ ഓരോ അരികുകളിലും പ്രകാശം വിതറിക്കൊണ്ട് സുവിശേഷത്തിന്റെ ആനന്ദം അതിന്റെ അതിർത്തികൾ വരെ വ്യാപിക്കട്ടെ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാകാൻ വിളിക്കപ്പെട്ട ഓരോ കുടുംബങ്ങളും ക്രൈസ്തവ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുവാൻ വേഗത്തിൽ ഇടവരുത്തണമേ. ഓരോ തലമുറയും അവരുടെ മാതാപിതാക്കളെക്കാൾ വിശ്വാസത്തിൽ വേരുറച്ച് വളരാനുള്ള സാഹചര്യം അങ്ങ് തന്നെ സൃഷ്ടിക്കണമേ. Christian Times, Kottayam.